Jio, Airtel എന്നിവയുടെ വരിക്കാരുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയും Vodafone Idea നേരിട്ട ഉപയോക്തൃ നഷ്ടവും വിപണിയിൽ താരിഫ് വർധനവിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫറീസ് പറയുന്നു. രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് മൊബൈൽ ഉപയോക്താക്കൾക്ക് നിരാശാജനകമായ ചില വാർത്തകളുണ്ട്. ടെലികോം കമ്പനികൾ വീണ്ടും അവരുടെ റീചാർജ് പ്ലാനുകൾ കൂടുതൽ ചെലവേറിയതാക്കാൻ ഒരുങ്ങുകയാണ്. മെയ് മാസത്തിൽ തുടർച്ചയായ അഞ്ചാം മാസവും നെറ്റ് ഉപയോക്താക്കളുടെ എണ്ണത്തിൽ തുടർച്ചയായ വർധനവ് ടെലികോം ഓപ്പറേറ്റർമാരെ താരിഫ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പരിഗണിക്കാൻ പ്രേരിപ്പിച്ചതായി വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തൽഫലമായി വർഷാവസാനത്തോടെ മൊബൈൽ ചാർജുകൾ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ശതമാനം വർദ്ധിച്ചേക്കാം. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൊബൈൽ കമ്പനികൾ അവരുടെ അടിസ്ഥാന പ്ലാൻ വിലകൾ പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ശതമാനം ഉയർത്തി. അടുത്ത റൗണ്ട് വില വർധനവിൽ ടയേർഡ് വിലനിർണ്ണയവും ഉൾപ്പെട്ടേക്കാമെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. അവിടെ ഉപഭോക്താക്കളെ അധിക ഡാറ്റ പാക്കുകൾ വാങ്ങുന്നതിലേക്ക് പ്രേരിപ്പിക്കുന്നതിന് ഡാറ്റ അലവൻസുകൾ ഗണ്യമായി കുറക്കുന്നു. മെയ് മാസത്തിൽ മൊബൈൽ ഉപയോക്താക്കളുടെ എണ്ണം ഇരുപത്തിയൊമ്പത് മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. സജീവ ഉപയോക്താക്കൾ ഏകദേശം ഒന്ന് ദശാംശം പൂജ്യം എട്ട് ട്രില്യണിലെത്തി. വിപണിയിലെ മുൻനിരയിലുള്ള റിലയൻസ് Jio ഇൻഫോകോമിന് അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം സജീവ ഉപയോക്താക്കളുടെ നേട്ടമുണ്ടായി. ഇത് വിപണി വിഹിതം നൂറ്റി അമ്പത് ബേസിസ് പോയിന്റ് വർദ്ധിച്ച് അമ്പത്തിമൂന്ന് ശതമാനമായി. അതേസമയം ഭാരതി Airtel ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം സജീവ ഉപയോക്താക്കളെ കൂട്ടിച്ചേർത്തു. ഫൈവ് ജിയുടെ പുരോഗതിയുമായി പൊരുത്തപ്പെടാൻ ഇപ്പോൾ താരിഫുകൾ ഫൈവ് ജിയുടെ പുരോഗതിയുമായി പൊരുത്തപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്നു. ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫറീസിന്റെ അഭിപ്രായത്തിൽ Jio യുടെയും Airtel ഇന്റെയും ദ്രുതഗതിയിലുള്ള ഉപഭോക്തൃ വളർച്ചയും Vodafone Idea യുടെ ഉപയോക്താക്കളുടെ നഷ്ടവും താരിഫ് വർദ്ധിപ്പിക്കുന്നതിന് അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഡാറ്റ ഉപയോഗം, വേഗത അല്ലെങ്കിൽ സമയം തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി വരാനിരിക്കുന്ന വില ക്രമീകരണങ്ങൾ വ്യത്യാസപ്പെടാം. ദൈനംദിന ഉപയോക്താക്കളിൽ ഉണ്ടാകുന്ന ആഘാതം ലഘൂകരിക്കുന്നതിനായി ടെലികോം കമ്പനികൾ മിഡ് പ്രീമിയം ഉപഭോക്താക്കളെ കൂടുതൽ ആക്രമണാത്മകമായി ലക്ഷ്യമിടുന്നതായി വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. അതേസമയം ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഇന്ത്യൻ സ്ഥാപനമായ ആനന്ദ് ടെക്നോളജീസ് തദ്ദേശീയ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് വിപണിയിൽ പ്രവേശിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ കമ്പനിയാണ്. അടുത്തിടെ കമ്പനി എൻ സ്പേസിൽ നിന്ന് സാറ്റലൈറ്റ് സേവനങ്ങൾ വിക്ഷേപിക്കുന്നതിന് അനുമതി നേടി. അതേസമയം സ്റ്റാർലിങ്ക് ഇപ്പോഴും സമാനമായ അംഗീകാരം നേടാനുള്ള പ്രക്രിയയിലാണ്. നൂറ് ജി ബി പെർ സെക്കൻഡ് വരെ വേഗത വാഗ്ദാനം ചെയ്യാനുള്ള കഴിവുള്ള ആനന്ദ് ടെക്നോളജീസ് മൂവായിരം കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപം ലക്ഷ്യമിട്ട് നാല് ടൺ ജിയോ സ്റ്റേഷണറി Jio ആശയവിനിമയ ഉപഗ്രഹം ഭ്രമണപഥത്തിൽ വിന്യസിക്കാൻ പദ്ധതിയിടുന്നു.